ജ്യോതിഷ വിശ്വാസം അനുസരിച്ച് ചൊവ്വയും കേതുവും മനുഷ്യ ശരീരത്തിൽ ഈ പുളിച്ചു തകട്ടുക, ഈ അസിഡിറ്റി, ഗ്യാസ്ട്രൈറ്റിസ് ക്രിയേറ്റ് ചെയ്യാൻ സാധ്യത ഉണ്ടെന്ന് പറയുന്നു. പ്രധാനമായിട്ടും മൂൺ എനർജി മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ടല്ലോ. അങ്ങനെ വരുമ്പോൾ ഒരു കാര്യം നടക്കുമോ നടക്കത്തില്ലയോ എന്നുള്ള ഉത്കണ്ഠ ഒരു വ്യക്തിയിൽ ഗ്യാസ്ട്രിക് ഫോർമേഷൻസ് ക്രിയേറ്റ് ചെയ്യും എന്ന് സൈക്കോളജിയും പറയുന്നുണ്ട്. വ്യാഴൻ നമ്മുടെ ലിവറും പാൻക്രിയാസിനെ സ്വാധീനിക്കുന്നു എന്ന് പറയുന്നുണ്ട്. കൂടാതെ ബുധൻ, അതുപോലെ തന്നെ ശനി ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ദഹനക്കേട്, സ്ലോ ആയിട്ടുള്ള ഡൈജഷൻ, സ്ലോ ഡൈജഷൻ, അത് ശനിദേവനാണ് കാരണം എന്ന് പറയുന്നുണ്ട്. എന്തായാലും സൂര്യൻ നമ്മുടെ ദഹനത്തിനെ മൊത്തത്തിൽ സ്വാധീനിക്കുന്നുണ്ട്. എന്തായാലും പിത്ത ഗുണം ഒരു വ്യക്തിയിൽ അധികരിക്കുന്നത് കൊണ്ടാണ് ഈ ഗ്യാസ്ട്രിക് ഫോർമേഷൻസ്, ഗ്യാസ്ട്രൈറ്റിസ് എപ്പോഴും ഉണ്ടാകുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു വ്യക്തിയുടെ ജാതകം പരിശോധിക്കുമ്പോൾ പരിശോധിക്കുമ്പോൾ അതിൽ അഞ്ചും ആറും ഭാവം എങ്ങനെയാണെന്ന് കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. അപ്പം ഇത് ജ്യോതിഷ വിശ്വാസം അനുസരിച്ചുള്ള ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്നതായിട്ടുള്ള ഗ്യാസ്ട്രിക് ഫോർമേഷൻസ് ആണ്. മെഡിക്കൽ ടേംസ്, മെഡിക്കൽ ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് റീസൺസ് ഉണ്ട്. എന്തായാലും നമുക്ക് ഈ ദഹനക്കേട്, പുളിച്ചു തികട്ടൽ ഒക്കെ നമുക്ക് മെഡിറ്റേഷൻസ്, ആസ്ട്രോ മെഡിറ്റേഷൻസിലൂടെയും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഒരുപാട് പേര് ഇത്തരം അസുഖമായിട്ട് ജീവിതം നയിക്കുന്നുണ്ട്, വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കിവിടെ N P school of തോട്ട്സിൽ അതിനുള്ള പ്രതിവിധിയുണ്ട്. വരിക. Nine six zero five seven four three five nine മുഖത്തലയിലാണ് നമ്മുടെ N P school of thoughts. ജ്യോതിഷം അനുസരിച്ചും ധ്യാനത്തിലൂടെയും സൈക്കോളജിക്കലായിട്ടും നമുക്ക് അതിൻ്റെ സർവീസ് കിട്ടും. വരിക.